വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya gold and diamonds, Valanchery road, Koppam.
കേന്ദ്രസർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ സംസ്ഥാന വ്യാപകമായി ജി എസ് ടി ഓഫീസുകളിൽ ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് സി പി എം നടത്തുന്ന മാർച്ചിൻ്റെ പ്രചരണാർത്ഥമാണ് എല്ലാ ഏരിയ കമ്മിറ്റികളിലും ജാഥ, കാൽനട പ്രചരണ ജാഥ നടത്തി വരുന്നത്. ഇതിൻ്റെ ഭാഗമായി perinthalmanna ഏരിയ കമ്മിറ്റി എല്ലാ ഗ്രാമീണ മേഖലകൾ ഉൾപ്പെടെ ഇളക്കിമറിച്ചുള്ള പ്രചരണ ജാഥയാണ് നടത്തി വരുന്നത്. Perinthalmanna ജാഥ captain C P M area committee secretary E Rajesh നമ്മോടൊപ്പമുണ്ട്. Area committee അംഗം ഗോവിന്ദ പ്രസാദ് ഉണ്ട്. പിന്നെ perinthalmanna നഗരസഭാ ചെയർമാൻ പി ഷാജിയുണ്ട്. ഈ ജാഥയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, അതുപോലെ ജാഥയ്ക്ക് കിട്ടുന്ന സ്വീകരണത്തെക്കുറിച്ചൊന്ന് പറയാം.
ജാഥയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഈ കേരളത്തോട് കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്ന അവഗണനയ്ക്കെതിരായിട്ടുള്ള ഒരു പ്രക്ഷോഭ പരിപാടിയാണിത്. ഈ മാസം ഇരുപത്തി അഞ്ചിന് കേരളത്തിലെ പതിനാല് ജില്ലകളിലും കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് വലിയ മാർച്ച് നടക്കാൻ വേണ്ടി പോവുകയാണ്. പതിനായിരക്കണക്കിന് ആളുകളാണ് ആ മാർച്ചിൽ അണിചേരാൻ പോകുന്നത്. ആ മാർച്ചിൻ്റെ പ്രക്ഷോഭത്തിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ജാഥ സംഘടിപ്പിക്കുന്നത്. കേരളം ഇന്ത്യയിലുള്ളൊരു സംസ്ഥാനമല്ല എന്നുള്ള നിലയ്ക്കാണ് കേന്ദ്ര ഗവൺമെൻറ് പെരുമാറുന്നത്. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം അവതരിപ്പിച്ച രണ്ട് ബജറ്റിലും കേരളത്തിന് അർഹമായിട്ടുള്ള ഒരു പദ്ധതികളും തന്നിട്ടില്ല. പ്രത്യേകിച്ച് രണ്ടാമത്തെ ബജറ്റിൽ ഏതാണ്ട് ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പതിനാല് പദ്ധതികൾ കേരള സർക്കാർ സമർപ്പിച്ചിട്ട് പോലും അതിനോടൊരു പ്രതികരണവും നടത്താൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. വയനാട് ദുരന്തമുണ്ടായിട്ട് അതിനാവശ്യമായിട്ടുള്ള റീബിൽഡിനാവശ്യമായിട്ടുള്ള പണം തരാൻ തയ്യാറായിട്ടില്ല. ഇപ്പോൾ ഏറ്റവും അവസാനം തന്ന പണം തന്നെ, തരാമെന്ന് പറഞ്ഞ പണം തന്നെ കടമായിട്ടാണ് തരുന്നത്. അത് മാർച്ച് മുപ്പത്തൊന്നിനകം ചെലവഴിക്കുകയും വേണം. അപ്പോൾ ഇങ്ങനെ എല്ലാ തരത്തിലും കേന്ദ്ര ഗവൺമെൻറ് കേരളത്തെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് കൂട്ടുനിൽക്കുന്ന സമീപനമാണ് യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. യു ഡി എഫ് പതിനെട്ട് എം പിമാരുണ്ട്. പക്ഷെ അവർ ഒരക്ഷരം പോലും പാർലമെൻറ്റിനകത്ത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ നയത്തിനെതിരെ ഒരക്ഷരം പോലും പറയുന്നില്ല. അപ്പോൾ ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിവേചനത്തിനെതിരെയും അതുപോലെ തന്നെ യു ഡി എഫിൻ്റെ ഈ രാഷ്ട്രീയ വഞ്ചനയ്ക്കെതിരെയാണ് ഈ സമരം. ഇതിൽ കേരളത്തിലെ മുഴുവൻ ആളുകളും അണിനിരക്കും.
ഈ ജാഥയിൽ ജനപ്രതിനിധികളുണ്ട്, സ്ത്രീകളടക്കം ധാരാളം പേര് ഈ ജാഥയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ ജാഥ വൻ വിജയമായി മാറുകയാണ്. ഓരോ സ്ഥലങ്ങളിലും വലിയ ആവേശകരമായ സ്വീകരണമാണ് ഈ ജാഥയ്ക്ക് ലഭിക്കുന്നത്. ഈ ജാഥയിൽ അണിനിരക്കുന്നവരുടെ മുദ്രാവാക്യങ്ങളിൽ പോലും കേന്ദ്ര സർക്കാരിൻ്റെ അവഗണനയിൽ ശക്തമായ പ്രതിഷേധമുയരുന്നുണ്ട്. ഇത്തരമൊരു പ്രതിഷേധം സംഘടിപ്പിച്ച് തന്നെ കേന്ദ്ര അവഗണനയുടെ എന്താണ് അവഗണന കൊണ്ടുള്ള പ്രത്യാഘാതം കേരളത്തിന് സംഭവിക്കുന്നതെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ് സി പി എമ്മിൻ്റെ നേതാക്കളും പ്രവർത്തകരും. ഈ ജാഥയ്ക്ക് ഓരോ സ്ഥലങ്ങളിലും നൽകുന്ന സ്വീകരണം വലിയൊരു ആവേശമായി മാറുകയാണ്. ഓക്കെ.